അപ്പൊ ഞാനെന്നുള്ളത് നമ്മുടെ കോഴിക്കോട് റൊട്ടാന ടാറ്റയിലാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മുടെ All new Tata Tiago facelift launching ആണ്. ഇത് മൂന്ന് വേരിയന്റ് ഉണ്ട്. അതിന്റെ എല്ലാം ലോഞ്ചിങ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് മൂന്ന് വേരിയന്റ് ആണ് ഇവിടെ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ടിയാഗോ EV, പിന്നെ ഒന്ന് ടിയാഗോ CNG, പിന്നെ നമ്മുടെ ടിയാഗോ പെട്രോൾ. സോ നമ്മുടെ ഈ ടിയാഗോ 2016 മുതൽ ഇന്ത്യൻ നിരത്തുകളിൽ 6 ലക്ഷം ഹാപ്പി കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ഒരു ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പഴയ പ്രൈസായ 4.99 എക്സ്ഷോറൂം എന്നുള്ള ആ ഒരു പ്രൈസ് നിലനിർത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. ഇത് കണ്ടില്ലേ, പുതിയ ഒരു സ്റ്റിയറിംഗ് വീലാണ് വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗിൽ നമ്മൾ ഇഗ്നിഷൻ ഓൺ ആക്കുമ്പോൾ തന്നെ ടാറ്റയുടെ എംബ്ലം ഇവിടെ പ്രൊജക്ട് ചെയ്ത് കാണാണ്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ ഒരു ടച്ച് സ്ക്രീൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. ബോർഡിന്റെ ഈ ഒരു ഗ്രേ കളർ ഉണ്ടല്ലോ, ഇതൊക്കെ ഏറ്റവും പുതിയ ഒരു കളറാണ് ടാറ്റ ഈ പുതിയ ടിയാഗോയ്ക്ക് കൊടുത്തത്. അപ്പൊ നമ്മുടെ ഈ Tata Tiago സ്റ്റാർട്ട് ചെയ്യുന്നത് 499 ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അല്ലേ. അപ്പൊ ഈ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവിനും അതുപോലെ ഇതിന്റെ എൻക്വയറിക്കും വേണ്ടി കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ നേരിട്ട് വിളിക്കാം.